നമുക്കിങ്ങനെ ഫുഡ് bore കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് Friend app use ചെയ്യാം.
നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
നിങ്ങൾ പറ നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ Friend app എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ സേഫ് ആണോ? ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല.
ഞാൻ പറഞ്ഞുതരാം.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഇതിനകത്തുള്ള പൊള്ളത്തരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പെട്ടുപോകുന്ന ആണുങ്ങളാണ്. അതായത് ആണുങ്ങൾക്ക് ഇതിനകത്ത് പൈസ കൊടുക്കണം, പെൺ പെൺ പെൺകുട്ടികൾക്ക് ഇത് പൈസ ഉണ്ടാക്കാം. ഇനി എന്താണ് നമ്മുടെ ജാസ്മിനും അതുപോലെ തന്നെ ഇവരൊക്കെ ഇത് ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നുള്ള കാര്യം നമ്മൾ കാണണ്ടേ? അവരാദ്യം പറയുന്നത് കേട്ട ശേഷം ബാക്കി കാര്യത്തിൽ കിടക്കാം.
അറിയണം, ഞാൻ പറഞ്ഞുതരാം. ഇരിക്കാം.
ഈ ശവായും കൂടെ കഴിച്ചു, എല്ലാം കുറച്ച് കുറച്ച് മാത്രം. എപ്പോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് തീരെ വിശപ്പില്ലാത്ത കൊച്ചാന്നല്ലേ?
മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിക്കോളും. അമ്മേ!
ഇനി അടുത്ത മനസ്സിൽ വിചാരിക്കുന്ന കാര്യം കൂടെ ഞാൻ പറയാം, അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കിങ്ങനെ ഫുഡ് bore കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് Friend app use ചെയ്യാം. Friend app use ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും.
അല്ല, അതൊക്കെ പോട്ടെ, നീ എന്തിനാ ഈ തരികട കാണിക്കുന്നത്?
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ള ലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
നമുക്ക് ഗ്രൂപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും, ഗെയിംസ് കളിക്കാൻ പറ്റും സേഫ് ആയിട്ട്. പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണി ആയിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. അപ്പൊ ലിങ്ക് വേണ്ടവരെ ബയോയിൽ ചെക്ക് ചെയ്ത് നോക്കുക, അതിനകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ഇവളെ ഇന്ന് ഞാൻ വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
അപ്പൊ ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, വയറൊക്കെ നിറഞ്ഞു. ഇനി സമാധാനമായി ഞാനൊന്ന് പോയി കിടന്നുറങ്ങട്ടെ, അത്രേ ഉള്ളൂ. ടാറ്റാ.
കാശ് കിട്ടിയാൽ എന്തും ചെയ്യും.
അത് ജാസ്മിനോടൊരു ചോദ്യം, ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പറ്റുമോ, അതോ പെൺകുട്ടികൾക്ക് മാത്രമാണ് ഈ പരിപാടി പറ്റുക എന്നുള്ള കാര്യം? അതായത് ഇതിനകത്ത് പെൺകുട്ടികൾക്ക് മാത്രമാണ് ആ പരിപാടി ഉള്ളത് എന്നുള്ള കാര്യമാണ്.
എന്താ
മുതലാളിയുടെ തലയിൽ ഇടുത്തി വിടില്ലേ എന്ന് പ്രാർത്ഥിച്ചതാ.
പിന്നെ ജാസ്മിൻ ഇതിലൂടെ എത്രമാത്രം സുഹൃത്തുക്കളെ സമ്പാദിച്ചിട്ടുണ്ട്, എത്രമാത്രം ഇതിനകത്ത് നിന്ന് പൈസ ഏൺ ചെയ്തിട്ടുണ്ട്, അത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഒന്ന് കാണിക്കാമോ?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി
ഡെമോ അല്ല. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സ്ക്രീൻ ടൈം എത്ര എത്ര മാത്രം ഇത് യൂസ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ആപ്പല്ലേ, നിങ്ങൾ ഇത് എത്ര മാത്രം യൂസ് ചെയ്യുന്നുള്ള കാര്യം കൂടെ ഒരു സ്ക്രീൻ റെക്കോർഡ് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് കാണിക്കാമോ?
തന്നോണേനാണോ?
എന്താണ്? ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട, ഓടിക്കോ.